എന്തായാലും ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പറ്റിയല്ലോ. ഓക്കെ അല്ലേ? നമുക്ക് യാമിയെ ഇനി ആയുർവേദത്തിലൊന്ന് കാണിച്ചു നോക്കിയാലോ? ഇന്ന് 10 ദിവസമായല്ലേ ഇതു?
നോക്കാം ചേച്ചി, ഇവർ മാക്സിമം ചെയ്യുന്നുണ്ട്.
ശ്രീയേട്ടൻ അടുത്ത മാസം ലീവിന് വരുന്നുണ്ട്. അതുവരെ ഞാൻ നിൽക്കാം. നമുക്ക് എന്തായാലും ഒരു ഹോം നേഴ്സിനെ കൂടെ നിർത്തണം.
ചെയ്യണം. അച്ഛനെ നോക്കാൻ എന്തായാലും ഒരാൾ ഉണ്ടായാലല്ലേ പറ്റൂ.
ഒരു കുഴപ്പമില്ല.
ആ സേതുവേട്ടാ വാ.
ആ ആ എഴുന്നേറ്റൊക്കെ ഇരുന്നല്ലോ. എങ്ങനെയുണ്ട് മോനെ? മാറ്റമൊന്നുമില്ലല്ലേ?
ഓ അതുപോലെ തന്നെ.
മോളിങ്ങ് വാ, യാമി ചേച്ചി കാണണ്ടേ?
യാമിയുടെ അച്ഛൻ ഇങ്ങോട്ട് വരുന്നൊന്നും പറഞ്ഞില്ലേ ഏട്ടാ?
ഞാൻ വിളിച്ചിരുന്നു, വരുന്നില്ലെന്ന് പറഞ്ഞു. തീർത്തും ആവശ്യതയാ.
ഞങ്ങളുടെ അമ്മയുടെ മരണശേഷം അച്ഛനധികം പുറത്തിറങ്ങാറേ ഇല്ല.
അല്ലേലും ഇവളുടെ അച്ഛനല്ലേ, ഇവളോട് വലിയ പിടുത്തമില്ല.
ഏയ് അങ്ങനൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റാലുടൻ ഒറ്റ ഓട്ടമാ വല്യപ്പച്ചനെ കാണണമെന്നും പറഞ്ഞു. ഇപ്പം മുഴുവൻ സമയം ആ വീട്ടിലാ.
ഞങ്ങൾക്കൊന്നും അതിന് ഭാഗ്യമില്ല. ഇപ്പോൾ ഇവിടെ ഗതിയാണെങ്കിൽ ഇങ്ങനെയുമായി. എന്ത് ചെയ്യാനാ?
മലപ്പുറത്തെ നല്ലൊരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, നമുക്ക് അവിടെ നിന്ന് കൊണ്ടുപോയി നോക്കിയാലോ?
ആ നോക്കാം ചേട്ടാ.
വിഷമിക്കാതെ ഇതു, ഏതായാലും നമുക്കൊന്ന് കൊണ്ടുപോയി നോക്കാം.
ശരി നോക്കാം, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു നോക്കാം.
നീ വിഷമിക്കാതെ. ഇതാ ഞാൻ ഇങ്ങോട്ട് വരാത്തത്. വല്ലതും വാങ്ങാനുണ്ടോ വെളിയിൽ നിന്ന്?
ആ ചായ മാത്രം മതി സേതുവേട്ടാ.
ആ ഇങ്ങിതാ.
ഡോഗ്ഷിപ്പ് വരും, ഞാനതാ വെയിറ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ.
കണ്ടാലുടനെ ഞാനങ്ങ് പോകും.
ആ ശരി.
2 മീറ്റിംഗ് ഉള്ളതാ.
ആ ഓക്കെ, നടക്കട്ടെ.
ആ
മോൾ ഇവിടെ നിൽക്കേ, അച്ഛൻ ഇപ്പം വരാം. ഇവിടെ ഇരിക്കേ.
അല്ല, ഈ സേതുപേട്ടൻ എന്താ ചേച്ചി ഇതുവരെ കല്യാണം കഴിക്കാഞ്ഞേ?
അതൊരു കഥയായതുവേ. അവരാങ്ങളെയും പെങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെങ്ങളെ അങ്ങ് കെട്ടിച്ചു വിട്ട് തമിഴ്നാട്ടിലാ. പ്രസവത്തോടെ അവൾ മരിച്ചുപോയി. പിന്നെ അവൻ 3-4 മാസം കഴിഞ്ഞപ്പം വേറെ കല്യാണം കഴിച്ചെന്നാ കേട്ടത്. ഇപ്പൊ ഇവളുടെ അപ്പനും അമ്മയും എല്ലാം സേതുവേട്ടനാ. ഇവക്കിതറിയുകയും ചെയ്യാം.
എന്നാലും ഇവളെ നോക്കാനെങ്കിലും ഒരു കല്യാണം കഴിക്കാമായിരുന്നു.
ഞങ്ങളുടെ അമ്മയ്ക്ക് അറ്റാക്ക് വന്ന ദിവസം പെങ്ങൾക്ക് കൂടുതലാണെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് പോയ സേതുവേട്ടൻ ഒരു വർഷം കഴിഞ്ഞ് ഇവർ രണ്ടുപേരുടെ വന്നേ. ഇപ്പൊ വലിയ ബിസിനസ്മാനൊക്കെ ആയി. എല്ലാം ഇവളുടെ ഭാഗ്യാന്ന് സേതുവേട്ടൻ പറയുന്നേ.
ശരിയാ, സേതുവേട്ടൻ ഇവളെ രാജകുമാരിയെ പോലെയല്ലേ വളർത്തുന്നത്. ഭാഗ്യവതി.
അതെ, മോൾ രാജകുമാരി തന്നെയല്ലേ?
ചേട്ടാ, ഒരു 4 ചായ ആ ഫ്ലാസ്ക് എടുത്ത് വെച്ചേക്കാൻ പറയണേ. ഞാനിപ്പോൾ പുറത്ത് പോയിട്ട് വരാം. ഓക്കെ. ഞാൻ എടുക്കാം, ഞാൻ എടുത്തുതരാം മോളെ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം.
ഞാൻ എടുക്കാവുന്നേ.
വേണ്ട. എത്ര നിങ്ങളെ?
ഇങ്ങനെ തന്നാ മതി,
അല്ല നിങ്ങളെ പറ.
തന്നാ മതിയെന്നേ. അച്ഛനോട് പറഞ്ഞേക്കണേ. പോട്ടെ എന്നാ ഞാൻ.
ആ ശരി. ആ അച്ഛനിവിടെ ഉണ്ടായിരുന്നോ?
ആ മോളെ,
ആ
എന്താ വാടി ഇത്? പോത്ത് പോലെ ആയല്ലോ. കണ്ണിൽ കണ്ടതെല്ലാം വലിച്ചു വാരി തിന്നും. കാശ് അയക്കുന്ന മൊത്തം ഹോട്ടലുകാർ കൊണ്ടുപോവാ അല്ലേ മോളെ?
അച്ഛനല്ലേ പറഞ്ഞ ഇഷ്ടമുള്ള എന്തും വാങ്ങിച്ചു കഴിക്കാം, എന്നിട്ടിപ്പോൾ കുറ്റം എനിക്കായാ?
എന്നാലും ഇത് ഇച്ചിരി കട്ടിയായിപ്പോയി മോളെ. നിന്നെ ഞാൻ എങ്ങനെ കെട്ടിച്ചു വിടും?
ആ അതിനിപ്പോൾ എന്താ പാട്?
ഇടി ഇതാരാ നോക്കിയേ?
ആ യാമി മോളെ, സുഖാടി.
ചേച്ചി, എന്നെ കല്യാണപ്പെണ്ണെന്ന് പറയുന്നു. അമ്മ.
ഇതെന്ത് സ്റ്റൈലാടി?
ചേച്ചി, ചേച്ചിയുടെ കാലമൊക്കെ കഴിഞ്ഞ് ചേച്ചി, ഇത് ന്യൂജൻ പിള്ളേരുടെ കാലമാ.
മതി കഥയൊക്കെ, പോയി കുളിച്ചിട്ട് വാ.
അച്ഛൻ്റെ ബാഗ്, ഞാൻ പോയി കുളിച്ചിട്ട് വരാവേ.
മതിയോ? യാമി, നീ അവിടെ എന്തെടുക്കുവാ? ഒന്ന് വാ, സമയം ഒരുപാടായി.
വരുന്ന
അച്ഛന് സാമ്പാറാണോ പുളിശ്ശേരിയാണ്?
സാമ്പാർ.
സാമ്പാർ മതിയല്ലേ? ഇതെന്താടി നീ നിന്റെ ന്യൂജൻ സ്റ്റൈലൊക്കെ അങ്ങ് മാറ്റിയോ? നിനക്ക് നൈറ്റ് കാണുന്നത് ഇഷ്ടമല്ലായിരുന്നല്ലോ. നീ ഇതിനെ എന്റെ നൈറ്റി എടുത്തിട്ട്?
കണ്ടിട്ട് ശരിക്കും ഗർഭിണി പെണ്ണുങ്ങളുടെ കൂട്ടിരിക്കുന്നു.
ചൂടല്ലേ അമ്മ, അതാ.
ഇപ്പൊ ഇവളെ കണ്ട എന്റെ ചേച്ചി എന്നേ പറയുള്ളൂ, അല്ലേ അമ്മേ?
മതി അമ്മേ, ട്രെയിനിൽ നിന്ന് കഴിച്ച് എന്തോ വയറിന് പിടിച്ചില്ലാന്ന് തോന്നുന്നു. നല്ല തലവേദന, ഞാനൊന്ന് പോയി കിടക്കട്ടെ.
അവളെ നിർബന്ധിക്കണ്ട, അവൾക്ക് വേണ്ടായി പോയി കിടക്കട്ടെ.
ഗുഡ് നൈറ്റ് അച്ഛാ.
Okay, good night.
എനിക്കെന്തോ കൊച്ചു വന്നപ്പോൾ മുതലൊരു വെപ്രാളം.
അതെന്തുവാ?
ഞാൻ അവളോട് ശരിക്കൊന്ന് സംസാരിച്ചു പോലുമില്ല.
ഒത്തിരി നാൾ കൂടി കാണുന്നതിൻ്റെ അല്ലേടി, നീ കഴിക്കേ. രാവിലെ കല്യാണം വിളി തുടങ്ങാനുള്ളതാ.
നിങ്ങൾ കഴിച്ചു, ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരാം.
എവിടെ കയറി പോവാ അമ്മേ? അവള് യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, കിടക്കട്ടെ. അമ്മയുടെ ഒരു കാര്യം.
ഹലോ
വൈശു, നീ എന്താണ് ഫോൺ എടുക്കാത്തത്? ഞാൻ എത്ര നേരമായിട്ട് നിന്നെ കിടന്ന് വിളിക്കുമെന്നറിയാവോ? ടെൻഷൻ കയറി ഞാൻ രണ്ടെണ്ണം അടിക്കുകയും ചെയ്തു. ഞാനിതൊരു മരുന്ന് പോലും കഴിച്ചില്ല.
എടി, ഞാനൊരു പാർട്ടിയിലായിരുന്നെടി. ഇന്ന് സന്തോഷത്തിന്റെ ദിവസമായതുകൊണ്ട് ഒരല്പം കൂടുതൽ അടിക്കുകയും ചെയ്തു.
സന്തോഷമോ? എന്തിന്റെ?
പറയാ, നീ ശ്രദ്ധിച്ച് കേക്കണേ.
പറ, ടെൻഷൻ എടുപ്പിക്കാതെ.
എടി, നീ ടെൻഷനാണെന്ന് വേണ്ട. ഞാൻ ഈ ബാംഗ്ലൂർ ജീവിതത്തോട് വിട പറയുക.
വൈശു, നീ എന്തായി പറയുന്നേ? അപ്പൊ നമ്മൾ ആഗ്രഹിച്ചു വാങ്ങിച്ച കാറും ഫ്ലാറ്റും ഇതൊക്കെ എന്ത് ചെയ്യും?
ഓ, അതാണോ നിന്റെ പ്രോബ്ലം?
വൈശു, നീ തമാശ കള. എന്റെ കണക്കിൽ ഇതിപ്പോ 7-ാം മാസമാ. ഇവിടെ എല്ലാവർക്കും ചെറിയ സംശയമുണ്ട്, നമ്മളിനി എങ്ങോട്ടാ താമസം മാറുന്നേ? നീ എന്തായാലും ചേച്ചിയുടെ കല്യാണത്തിന് വരണം. പിറ്റേ ദിവസം തന്നെ നീ അച്ഛനോട് സംസാരിക്കണം. അച്ഛൻ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ ഇറങ്ങി വരും.
കൂടെ വരുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. എടി, ഞാനിവിടുത്തെ ഫ്ലാറ്റും കാറൊക്കെ വിറ്റ് പിന്നെ കുറച്ച് കാശ് ഞാൻ നിന്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. നിനക്കിപ്പോൾ കാശിനൊക്കെ ആവശ്യമുള്ളതാണല്ലോ.
നിനക്കെന്താ ഭ്രാന്തായോടാ? നീ നല്ലവണ്ണം കുടിച്ചിട്ടുണ്ട്. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ വെക്കാം, നാളെ സംസാരിക്കാം.
അങ്ങനെ അങ്ങ് വെക്കാതെ കാര്യം മുഴുവൻ നീ കേക്ക്.
എങ്കി എന്താന്ന് വെച്ചാ പറ.
കുറച്ചുനാൾ മുമ്പേ ഞാൻ ദുബായിൽ ഒരു മാസത്തേക്ക് പോയത് നിനക്ക് ഓർമ്മയുണ്ടോ?
പറ.
എടീ, ഈ വൈഷ്ണവേ വെറും പൊട്ടനൊന്നുമല്ല കേട്ടോ. ഞാൻ പോകുന്നതിന് മുമ്പേ നമ്മുടെ ഫ്ലാറ്റിലെ 3-4 ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ അല്ലേ?
വൈശു, അതെൻ്റെ ഒരു പഴയ ഫ്രണ്ടാടാ. അവൻ 4-5 ദിവസം എന്നോട് നിന്നു. അവനിവിടെ ഒരു ഇന്റർവ്യൂവിന് വന്നാടാ.
<laughs> ഇന്റർവ്യൂ, നിന്റെ ഇന്റർവ്യൂ കഥയൊക്കെ ഉണ്ടല്ലോ, ഞാൻ വീഡിയോ എടുത്ത് അയച്ചിട്ടുണ്ട്, നീ ഒന്ന് കണ്ടു നോക്ക് കേട്ടാ.
വൈശു, എടാ എടാ, എനിക്കതൊരബദ്ധം പറ്റിപ്പോയടാ. ഞാൻ നിന്റെ അല്ലേടാ. ഈ അവസ്ഥയിൽ നീ എന്നെ ഉപേക്ഷിക്കരുതടാ.
നീയൊന്ന് നാട്ടിൽ പോകാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എന്നെ നീ തേച്ചില്ലേ, എന്നെ നീ തകർത്തില്ലേ? എനിക്കങ്ങ് സന്തോഷമായടി.
എടാ, നമ്മുടെ കുഞ്ഞിനെ ഓർത്തെങ്കിലും നീ എന്നോട് ഇപ്രാവശ്യത്തേക്ക് ഒന്ന് ക്ഷമിക്ക്.
നമ്മുടെ കുഞ്ഞോ? ഒരു കാര്യം കൂടി, ഇതിൻ്റെ പേരിൽ നീ കേസും വക്കാലത്തുമായിട്ട് വരുവാണേ നിന്റെ വീഡിയോ ലോകം മൊത്തം ഞാൻ പറപ്പിക്കും. അപ്പോൾ ഇനി നമ്മൾ സംസാരമില്ല, ആരോഗ്യപരമായി പിരിയുന്നു. എൻ്റെ യാമിക്കുട്ടിക്ക് സുഖപ്രസവം നേരുന്നു. എടി യാമി, ഞാൻ വെറും ഒരു പൊട്ടനാണെന്ന് നിനക്കൊരു തോന്നൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ നിസ്സാര സമയം കൊണ്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്തത്. അപ്പൊ ശരി, ബായ്.
ഹലോ യദുവേട്ടാ, ഉറങ്ങിയോ? ഞാനിങ്ങ് വന്നു. നാളെ കാണാൻ പറ്റുമോ? വൈകുന്നേരം ഞാൻ ഫ്രീയാ.
ചേട്ടാ, ചേട്ടാ,
എന്താടി, എന്ത് പറ്റി?
യാമി, യാമി നമ്മളെ ചതിച്ചു ചേട്ടാ.
എന്താവാ
അയ്യോ.
മോളെ, മോളെ ഇങ്ങോട്ടൊന്ന് വന്നേ.
അയ്യോ അമ്മേ, എന്തു പറ്റി? ആശുപത്രി പോവാ അച്ഛാ. അച്ഛ വണ്ടി ഇറക്ക്. യാമി, യാമി, ഒന്നീ വന്നേ.
വേണ്ട, അവളെ വിളിക്കണ്ട.
അമ്മ എന്തു പറ്റി അമ്മ? ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഈ വെള്ളം ഒന്ന് കുടിച്ചേ അമ്മ. അമ്മ, അമ്മ ഈ വെള്ളം കുടിക്കമ്മ. അമ്മ, അമ്മ, അമ്മ ഒന്ന് സംസാരിക്കമ്മ. അമ്മ, അമ്മ ഒന്ന് എഴുന്നേറ്റേ. അമ്മ ഒന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചേ അമ്മ. അമ്മ, അച്ഛാ ഒന്ന് വേഗം വാ അച്ഛാ. അച്ഛാ പിടിച്ചേ
എടി ഒന്നുമില്ല, പേടിക്കണ്ട, ഒന്നുമില്ല, വാ.
പതുക്കെ. അമ്മ,
ഹലോ ഹലോ ചേച്ചി, നിങ്ങൾ രാത്രി എവിടെ പോവാ?
അമ്മയ്ക്കൊരു വയ്യായ്മ, ഞങ്ങൾ ആശുപത്രി കാണിച്ചിട്ട് വരട്ടെ.
ചേച്ചി, അമ്മയ്ക്ക് എന്ത് പറ്റി? ഞാനും വരാം.
അറിയില്ല, നിന്നെ കാണാനാന്ന് പറഞ്ഞ മുകളിലോട്ട് വന്നതാ. തിരിച്ചിറങ്ങി വന്നപ്പോ മുതൽ വയ്യ. ഞങ്ങൾ വാതില് വെളിയിൽ നിന്ന് പൂട്ടിയിട്ടുണ്ട്.
ചേച്ചി,
നീ കിടന്നു.
നിങ്ങൾ പോയിട്ട് വാ, ഞാൻ വിളിക്കാം.
നിന്റെ സാറിന്റെ മകളെന്താ രാവിലെ കവറും കൊണ്ട്?
ഇതെവിടെ പോവാ? വരുന്നേ.
ചേട്ടാ, ഇവളുടെ ട്രീറ്റ്മെന്റ് എന്തായി? സംസാരശേഷി തിരികെ കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ജനന സമയത്ത് കുഞ്ഞൊന്ന് വീണായിരുന്നു.
ആഹാ.
തലയടിച്ചാ വീണത്. അതുകൊണ്ട് പാടാണെന്നാ ഡോക്ടർമാർ പറയുന്നത്. എന്നാലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംസാരശേഷി ഇല്ലെങ്കിലെന്താ, ഇവള് കഴിഞ്ഞ ദിവസം ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുന്ന വഴി പുതിയ ബിൽഡിങ്ങിൽ യാമിയുടെ വണ്ടി കിടക്കുന്ന കണ്ട് ഇവള് കയറി ചെന്നോണ്ടാ യാമി വീണ് കിടക്കുന്ന കണ്ടു.
ആ
വീട്ടിൽ ചെന്ന് സേതുഭട്ടൻ്റെ കയ്യിൽ പിടിച്ച് ഓടുകയായിരുന്നു അവൾ, അല്ലേ സേതുഭട്ട?
അതെ അതെ അതെ. ആ,
യാമിയുടെ ബൈസ്റ്റാൻഡർ ആരാണ്? ഡോക്ടർ റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു കേട്ടോ.
ആ ശരി സിസ്റ്റർ.
ഇങ്ങോട്ട് മാറിയിരിക്കും മോളെ.
ആഹാരം കഴിച്ചായിരുന്നോ?
ആ കഴിച്ചതാ, ഇന്ന് നന്നായിട്ട് ആഹാരം കഴിച്ചിട്ടുണ്ട്.
എന്നാ BP കൂടെ ഒന്ന് നോക്കാം.
ആ ഓക്കെ.
ഈ മരുന്ന് കൂടെ വാങ്ങണേ.
ഞാൻ വാങ്ങാം.
വേണ്ട സേതുവേട്ടാ, സേതുവേട്ടൻ ഇപ്പം വന്നതല്ലേ ഉള്ളൂ.
ഇങ്ങനെ ഞാൻ വാങ്ങിച്ചോണ്ട് വരാം.
ഞാൻ പോയിട്ട് വരാം. സേതുവേട്ടൻ കുറച്ച് സമയം കൂടി ഇവിടെ ഇരിക്കുക.
ശരി ശരി.
She'll be all right. പിന്നെ പേഷ്യൻ്റെ രണ്ട് കാലുകൾക്കും നല്ല ഫ്രാക്ചർ സംഭവിച്ചിട്ടുണ്ട്. സോ എഴുന്നേറ്റ് നടക്കാൻ കുറച്ച് ടൈം എടുക്കും.
എന്നാലും എത്ര നാൾ എടുക്കും doctor?
Maybe within 6 months. After 3 months നമുക്ക് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ചെറിയ രീതിയിൽ കാലുകളുടെ വിരൽ അനക്കാൻ പറയണം, വേറൊന്നുമില്ല.
നടുവിൻ്റെ പ്രോബ്ലമോ ഡോക്ടർ?
ബാക്ക് ബോണിൻ്റെ പെയിൻ സാവകാശം കൊണ്ടേ മാറുള്ളൂ. റെസ്റ്റ് എടുത്താൽ മതി, മാറിക്കൊള്ളൂ. മറ്റു കുഴപ്പമൊന്നുമില്ല.
ഡോക്ടറെ, ഞങ്ങൾക്ക് എന്നത്തേക്ക് വീട്ടിൽ പോകാൻ പറ്റും?
ആഫ്റ്റർ 2 days discharge തന്നേക്കാം.
ശരി, എന്നാൽ ഞാനങ്ങോട്ട്.
ശരി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ശരി, thank you doctor.
ശരി.
അന്നെന്താ ശരിക്കും നടന്നതെന്ന് ഈ യാമി മോളൊന്ന് ഓർത്ത് നോക്കിക്കേ. ഒന്നും അങ്ങോട്ട് വ്യക്തമാകുന്നില്ലല്ലേ? ഞാൻ പറഞ്ഞു തരാം.
ഏട്ടാ, ഞാൻ നമ്മുടെ പുതിയ ബിൽഡിംഗ് വന്നു കേട്ടോ. ഇവിടെ പണിക്കാരൊന്നും വന്നിട്ടില്ല. അടുത്ത മാസത്തേക്ക് ഇത് കംപ്ലീറ്റ് ആകുമോ? ആ കോൺട്രാക്ടറെ ഒന്ന് വിളിച്ച് ചാടിച്ചേ. പെട്ടെന്ന് തീർത്ത് തരാൻ പറയട്ടാ. കാശ് എണ്ണി കൊടുത്തല്ലേ. ഏട്ടാ, ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങാൻ പറ്റുമോ? എനിക്ക് കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. ആ, ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇറങ്ങാൻ പറ്റുമോ? തിരിച്ചു വരുന്ന വഴി നമുക്ക് ചേച്ചിയുടെ വീട്ടിലൂടെ കയറിയിട്ട് വരാം. ആ, ചേച്ചി വിളിച്ചിട്ടുണ്ട്.
സംശയിക്കണ്ട യാമി, അതിവള് തന്നെയാ. സ്വന്തം ചോരയുടെ പ്രതികാരം എങ്ങനെയുണ്ട് യാമി മോളെ? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലല്ലേ? ഞാൻ പറഞ്ഞു തരാം. 12 വർഷം മുമ്പുള്ളൊരു വെളുപ്പാങ്കാലം ഓർമ്മയുണ്ടോ യാമി മോക്ക്? ഒരു കറുത്ത കവറുമായി നീ റോഡിൽ കൂടെ പോകുന്നത്. അന്നു നീ ചെയ്ത കൊടും പാതകം നേരിൽ കണ്ടവനായി സേതു. അന്ന് ഞാൻ രക്ഷിച്ചെടുത്ത ചോര കുഞ്ഞാടി ഇരിക്കുന്നത്.
നിനക്ക് വേറെ എന്തെല്ലാം വഴികളുണ്ടായിരുന്നു മോളെ. ആ അമ്മ തൊട്ടി കഴിഞ്ഞല്ലേ നീ ഇവളെ പച്ചയ്ക്ക് കത്തിച്ചു കളയാൻ കൊണ്ടുപോയത്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നത് പോലെ തന്നെ എത്രയോ കുടുംബങ്ങൾ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നുണ്ടെന്നറിയാമോ? ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമായി ആമി ഈ കുഞ്ഞിനെ നിന്നോടുള്ള സകല പകയോടും കൂടി വളർത്തിക്കൊണ്ടുവന്നത്. മോക്ക് സന്തോഷമായില്ലേ?
ഞാൻ താമസിച്ചോ? എന്തു പറ്റി യാമി? മോക്കെന്താ പറ്റിയേ? എന്തു പറ്റി സേതുവേട്ടാ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. ഞങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒന്നുമില്ല മോളെ, മോക്കൊന്നുമില്ല.
ഞാൻ ആ അമ്മ മരിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
കരയാതെ, മോക്കൊന്നുമില്ല, സമാധാനമായിട്ടിരിക്കുക, എല്ലാം ശരിയാ
എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, സമയം ഒരുപാടായി.
കേട്ടോ. എന്തു പറ്റി സേതുവേട്ടാ?
ഓ, വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവക്കങ്ങ് സങ്കടമായിപ്പോയി. അതാ, കുഴപ്പമില്ല.
മോള് കരയാതെ മോളെ. യാമി, യാമി നീ കരയാതെ, ഈ സമയത്ത് ഇങ്ങനെ കരയല്ലേ. ആ മോളെ കരയാതെ, മോളെ കരയാതെ.
അമ്മ കുറച്ചു നേരം ഇരുന്ന് കരയട്ടെ, നമുക്ക് പിന്നെ വന്ന് കാണാം.